ഉച്ചക്കത്തേക്കിന്ന് കറി വെക്കാനായിട്ട് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത്ര വലിയ കൊഞ്ചൊന്നും അല്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലിയ കൊഞ്ച് തന്നെയാണ് കേട്ടോ. ഡെയിലി മീൻ വാങ്ങിക്കാറുമുണ്ട്, ആവശ്യത്തിന് മീൻ കഴിക്കാറുമുണ്ട്. എങ്കിലും നമ്മൾ ഈ ഞണ്ട്, കൊഞ്ച്, കക്ക, കണവ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വല്ലപ്പോഴും ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ വീട്ടിൽ വാങ്ങിക്കാറുള്ളൂ. പക്ഷേ എനിക്ക് മീനിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കൊഞ്ചിന്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് ഞാൻ രണ്ട് അയിലയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പീലിക്ക് ഞാനിതുവരെ കൊഞ്ചൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഒരുപക്ഷെ അവൾ കൊഞ്ച് കൂട്ടിയില്ലെന്നുണ്ടെങ്കിൽ അയില കറി കൂട്ടി അവൾക്ക് ചോറ് കൊടുക്കാമല്ലോ. അങ്ങനെ കൊഞ്ചും മീനും ഒക്കെ വൃത്തിയാക്കി കയറിയിട്ട് ആദ്യം തന്നെ മീൻ കറി വെക്കാനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. ഒരിടയ്ക്ക് വെച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊടംപുളിയിട്ട പുളിമുളം കറിയായിരുന്നു ട്രെൻഡിങ് എങ്കിൽ ഇപ്പം മാങ്ങയും മുരിങ്ങയ്ക്കയിട്ട കറിക്കാണ് കൂടുതൽ ഡിമാൻഡ്. സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ അതാകുമ്പോൾ പിന്നെ എനിക്ക് വേറെ ഒഴിച്ചേറിയൊന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ മീൻകറിയൊക്കെ അടുപ്പിലാക്കിയിട്ട് കുറച്ച് നേരം കൊഞ്ചെങ്ങനെ കറി വെക്കുമെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിരുന്നെങ്കിലും അവസാനം ഞാൻ ഇറച്ചിക്കറി വെക്കുന്ന പോലത്തെ ഒരു കൊഞ്ചുകറി അങ്ങ് സെറ്റാക്കി എടുത്തു. പിന്നെ പച്ചക്കറി മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലെ ഞാൻ കുറച്ച് ചീരത്തോരനും Vendakka mezhukkuvaratty യും കൂടെ ഉണ്ടാക്കി. ഇനി എത്ര കറികളുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു കൊഞ്ചുകറിയുടെ ഗ്രേവി മാത്രം മതി നമുക്ക് ചോറിനാൻ. അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ.